രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം.
നമസ്കാരം. ഇന്നലെ നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു. അത് ഗംഭീരമായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങളെയൊക്കെ മുഖ്യാതിഥികളായിട്ട് ക്ഷണിച്ചുവെങ്കിലും കമൽഹാസൻ, മോഹൻലാൽ തുടങ്ങിയ താരങ്ങളൊന്നും എത്തിയില്ല. എന്നാൽ മമ്മൂട്ടി എത്തിച്ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം കൂടി ഈ വിഷയത്തെപ്പറ്റി സിനിമാ താരങ്ങൾക്ക് ഉള്ള സാമൂഹ്യ പ്രതിബദ്ധതയിലെ കുറവ്, കേരളത്തിലെ ഒട്ടുമില്ലായ്കയെക്കുറിച്ച് തന്നെ ഞാൻ സംസാരിച്ചതേ ഉള്ളായിരുന്നു. പക്ഷേ മമ്മൂട്ടി എന്ന വ്യക്തിയോട് ആദ്യമായിട്ട് എനിക്ക് മതിപ്പ് തോന്നിയ സമയമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കാരണം ആ വേദിയിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിപ്പുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട സകല ആളുകളുമുണ്ട്. മമ്മൂട്ടിയൊക്കെ ക്ഷണിക്കുന്നതിലൂടെ, മുഖ്യാതിഥിയാക്കുന്നതിലൂടെ, പ്രസംഗിക്കാൻ മൈക്ക് കൊടുക്കുന്നതിലൂടെ ഇവരുദ്ദേശിക്കുന്നത് സംസ്ഥാന സർക്കാർ നടത്തിയ നേട്ടങ്ങൾ, വികസനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കും. ജനങ്ങളത് കേട്ട് രോമാഞ്ച കഞ്ചുകം ചാർത്തി വീണ്ടും നമുക്ക് വോട്ട് തരും. ഇതൊക്കെയാണ് ഇവർ ഈ അവസാന നിമിഷത്തെ വമ്പൻ പരിപാടികളിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മമ്മൂട്ടി വളരെ പക്വതയോടുകൂടി അവിടെ സംസാരിച്ചു.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
ഇത്രയും കൊട്ടിഘോഷിക്കേണ്ട ഒരു പരിപാടിയായിട്ട് തനിക്ക് തോന്നുന്നില്ല എന്നത് തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ പ്രസംഗത്തിന്റെ ധ്വനി.
പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്?
അതിദാരിദ്ര്യം മാത്രമേ ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ദാരിദ്ര്യം ഒരുപാട് ബാക്കിയാണ്. ദാരിദ്ര്യത്തിന്റെ കടൽ തന്നെ സംസ്ഥാനത്തുടനീളമുണ്ട്. അത് മനസ്സിലാക്കണം. ഇനിയാണ് മുന്നോട്ട് ജോലി കിടക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ വികസനത്തെക്കുറിച്ച് പറഞ്ഞു. വികസിപ്പിച്ചു വികസിപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്ത് വികസിച്ചു, ആർക്കു വേണ്ടി വികസിച്ചു, ഈ വികസനത്തിലൂടെ ആർക്കെന്ത് പ്രയോജനമാണ് ലഭിച്ചത് മുതലായ ചോദ്യങ്ങളാണ് ഇവിടെ ഉയരേണ്ടതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അക്കാര്യത്തിലും എനിക്ക് സന്തോഷമുണ്ട്. രാജപാതകൾ വികസിപ്പിക്കുന്നതിലൂടെയോ വലിയ വലിയ കെട്ടിടങ്ങളുടെ എണ്ണം കൂട്ടുന്നതിലോ അതൊന്നുമല്ല വികസനമിരിക്കുന്നത്. സാമൂഹ്യ ജീവിതം വികസിക്കണം. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം ഇവിടെ നിന്ന് തുടച്ചു മാറ്റപ്പെടണം, അതിദാരിദ്ര്യമല്ല. ഈ പ്രാവശ്യം ഇലക്ഷന് വേണ്ടി കയറി പിടിച്ചിരിക്കുന്നത് അതിദാരിദ്ര്യം, ദാരിദ്ര്യം, വിശപ്പ്, പട്ടിണി തുടങ്ങിയ വാക്കുകളിലാണ് സർക്കാർ. എല്ലാവരും കരുതിയിരിക്കണം. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ നമ്മുടെയൊക്കെ അയൽവക്കത്ത് എത്ര ആളുകളുണ്ട് ഇപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, പട്ടിണിയിൽ കഴിയുന്നവരില്ലേ? ഇടിച്ചു കുത്തി രണ്ട് മഴ ഒരുമിച്ച് പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടക്കാൻ നിവർത്തിയില്ലാതെ അടുത്തുള്ള വീട്ടിലെ കാർ ഷെഡിലോ പട്ടിക്കൂടിലോ പശുത്തൊഴുത്തിലോ പോയി അന്തി ഉറങ്ങുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. ഒരു ഗ്രാമം ഞാൻ കാണിച്ചു തരാം. വികസനങ്ങൾ എത്തി നോക്കാത്ത ഒരു ഗ്രാമമുണ്ട്. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മെഡിക്കൽ സ്റ്റോർ പോലുമില്ലാത്ത ഗ്രാമം. ഒരു മാവിൽ നിന്ന് മാങ്ങ വീണാൽ എല്ലാ നാട്ടിലുള്ള സകല ആളുകളും ആ മാങ്ങയ്ക്ക് വേണ്ടി അടികൂടുന്ന സ്ഥലം. ദാരിദ്ര്യം. 3 ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ജോലിക്ക് പോകാതെ എല്ലാ കുടുംബങ്ങളും പട്ടിണി കിടക്കുന്ന ഗ്രാമം ഇപ്പോഴുമുണ്ട്.
എന്നോട് ചോദിച്ചാൽ തെളിവ് സഹിതം ഞാൻ നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ വികസന നേട്ടങ്ങൾ പറയുമ്പോഴും അതിദാരിദ്ര്യമുക്തമായി എന്ന് തല ഉയർത്തി പിടിച്ചു നിന്ന് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും പ്രമുഖ നമ്മുടെ വാർത്താ ചാനലുകളും നമ്മുടെ ഓൺലൈൻ ചാനലുകളുമെല്ലാം നൂറുകണക്കിന് ജനങ്ങളുടെ ജീവിതമാണ് ദാരിദ്ര്യത്തിൽ, അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ജനങ്ങളുടെ ജീവിതമാണ് പുറത്തെത്തിച്ചത്. കിടക്കാൻ ഒരു കട്ടിലില്ലാത്ത ആളുകൾ, ഒരു കിടപ്പാടമില്ലാത്ത ഒരു സ്ത്രീ ഈ പ്രോഗ്രാമിൽ ഇങ്ങനെ അതിദാരിദ്ര്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ പരിപാടിയിൽ ആ കസേരയിലിരുന്ന് കരയുന്ന രംഗം നമ്മൾ കണ്ടു. ഒരു കിടപ്പാടം ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് കിട്ടുമോ? സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കാൻ എനിക്ക് നിവൃത്തി ഉണ്ടാകുമോ? ഒരു ജനാലയോ വാതിലോ കൃത്യമായിട്ടില്ലാതെ തുണിയും ചാക്കും പ്ലാസ്റ്റിക് ഷീറ്റും വെച്ച് മറയ്ക്കുന്ന ഒരുപാട് വീടുകൾ, മറച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് വീടുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരൊന്നും അതിദരിദ്രരല്ല എന്നാണ് സർക്കാർ പറയുന്നത്. ചില പ്രമുഖ വാർത്താ ചാനലുകൾ, മലയാളം വാർത്താ ചാനലുകൾ വൃത്തികെട്ട തരം താഴ്ന്ന പരിപാടികൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നടത്തി. അതായത് കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും സർക്കാരിനെ വിമർശിക്കുന്നു, സർക്കാരിനെ എങ്ങനെയും സംരക്ഷിക്കണം എന്നൊരു അജണ്ടയോടുകൂടി ബീഹാറിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് കുരച്ച ചാനലുകൾ ഇവിടെയുണ്ട്. സത്യമാണ്, ബീഹാറിൽ എത്രയോ ഇടത്ത് വികസനമില്ല, ബീഹാറിലുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. അവിടുത്തെ ഒന്നും കാര്യം പിണറായി വിജയനെ ഏൽപ്പിച്ചിട്ടില്ല. പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള വളരെ ചെറിയ ഒരു സംസ്ഥാനം, സാക്ഷരത പൂർണ്ണമായും കൈവരിച്ച സംസ്ഥാനം, ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ അലഞ്ഞു തിരിയുന്ന സംസ്ഥാനം, നമ്പർ 1 എന്ന് സകല മേഖലയിലും ഇവർ അവകാശവാദം ഉന്നയിക്കുന്ന സംസ്ഥാനത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ബീഹാറിന്റെയും ഒഡീഷയുടെയും കാര്യമൊന്നും അല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇവിടുത്തെ കാര്യം പറയുമ്പോൾ ഉത്തരേന്ത്യൻ ഏതെങ്കിലും ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിനേക്കാളും കേരളം വികസിപ്പിച്ചുവല്ലോ എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? അതിദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ചു എന്നുള്ള സംഭവത്തിന് എന്തൊരു പ്രചാരണമാണ് ഇവിടെ കൊടുത്തതെന്നറിയാമോ? ഹിന്ദി, തമിഴ്, തെലുങ്ക് തുടങ്ങി ഇന്ത്യയിലെ സകല ഭാഷകളിലും അവർ പരസ്യം കൊടുത്തിരിക്കുകയാണ്, ഫ്ലെക്സുകൾ അടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പരിപാടിക്ക് വേണ്ടി എത്ര കോടിയാണ് ഇവർ ചിലവിട്ടത് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുമോ? അത് കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തു വരുമോ? അതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ ഏതായാലും മമ്മൂട്ടിയുടെ ആ ഒരു പ്രസംഗത്തിൽ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. വിശക്കുന്ന വയറിന് മുന്നിൽ ഇതൊന്നും ഒരു വികസനമല്ല. രാജപാത എന്ന വാക്ക് കൃത്യമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു, അതിന് പ്രത്യേക നന്ദിയുണ്ട്. രാജാവ് എഴുന്നള്ളുന്ന സമയത്ത് പുല്ലോ ചവറോ ചപ്പോ അല്ലെങ്കിൽ പോലീസുകാർ നിവർന്നു കിടന്നോ വഴിയൊരുക്കും, ആ പോക്കിന് തടസ്സം വരാതിരിക്കാൻ. പക്ഷെ സർവ്വസാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന് തൻ്റെ സൈക്കിളുമോ ടൂ വീലറുമായിട്ടോ അല്ലെങ്കിൽ നടന്നോ ഒരു റോഡിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ അയാൾക്ക് കിട്ടുന്ന സഞ്ചാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സുഗമമായ യാത്രയ്ക്കുള്ള അവകാശം എത്രത്തോളമാണ്? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ദുബൈയിലെ ഭരണാധികാരി ഒരു സാധാരണ സ്ത്രീക്ക് വേണ്ടി വഴിയൊരുക്കി കൊടുക്കുകയാണ്. ഇവിടുത്തെ രാജാവായിരുന്നെങ്കിലോ ആദ്യമേ സൈറനിട്ട് മൂന്നാലഞ്ച് ആംബുലൻസും വന്ന് ലൈറ്റും കത്തിച്ച് ആകപ്പാടെ ബഹളം.
ഇതിനൊക്കെയാണ് അറുതി വരുത്തേണ്ടത്. നിങ്ങളുടെ ദാരിദ്ര്യം, നിങ്ങൾ ഈ കാണിക്കുന്ന അതിദാരിദ്ര്യമുണ്ടല്ലോ, അതായത് നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കണം, മറ്റുള്ളവർ ശ്രദ്ധിക്കണം, മറ്റുള്ളവർ പരിഗണിക്കണം, ഞാൻ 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 എന്നെ മാത്രം നോക്കൂ എന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുന്ന നിങ്ങളുടെ ഗതികെട്ട ദാരിദ്ര്യമുണ്ടല്ലോ, അതാദ്യം നിങ്ങൾ തുടച്ചു നീക്കുക. ഒരു മുഖ്യമന്ത്രി എന്ന നിലവാരത്തിൽ നിങ്ങൾ എന്താണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, ചെയ്യേണ്ടത്, നിങ്ങളുടെ കടമ എന്താണ്, ഒരു നാടിനോട് വോട്ട് തന്ന ജനങ്ങളോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തം എന്താണ്, അത് നിങ്ങൾ ചെയ്യുക. അതിനപ്പുറം എന്നെ ഒരു ദൈവമായി കണ്ട് ആരാധിക്കുന്ന ലെവലിലേക്ക് എത്തണം, ബഹുമാനവും പോരാ, എനിക്ക് ആരാധനയാണ് വേണ്ടത്, ഞാൻ എല്ലാത്തിനും മുകളിലാണ് എന്നൊരു ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ എന്തൊക്കെ പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിച്ചാലും എന്തൊക്കെ തുടച്ചു നീക്കിയെന്നോ എന്തൊക്കെ വിളിച്ചു വരുത്തിയെന്നോ എന്തൊക്കെ ഇവിടെ എടുത്തു മറിച്ചെന്ന് പറഞ്ഞാലോ അതിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. ഈ ഒരു സംഗതി വന്നിട്ട് പരമാവധി ആളുകൾ എതിർക്കുകയാണ്. ഇപ്പൊ 2000 രൂപ പെൻഷനാക്കി പ്രഖ്യാപിച്ചെന്ന് പറയുമ്പോൾ ജനങ്ങൾ ഒന്നിച്ചതിനെ സ്വീകരിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് പല അഭിപ്രായങ്ങൾ വരുന്നു? നല്ല നല്ല കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ട് പോലും, അല്ലെങ്കിൽ ജനങ്ങളുടെ വികസനത്തിന് ഉതകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും ജനങ്ങൾ മുഖം തിരിക്കുന്നതും പുച്ഛിക്കുന്നതും എന്തുകൊണ്ടാണ്? സ്വയം ചിന്തിച്ചാൽ മനസ്സിലാവും. എന്തോ കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടർ ചാനലിന്റെ MD പറഞ്ഞതുപോലെ, ഞാൻ വിചാരിച്ചത് ഞാനിങ്ങനെ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ അങ്ങ് പൊന്നാട അണിയിച്ച് ആദരിക്കുമെന്ന, ഇങ്ങനെയൊക്കെ ആകുമെന്ന് കരുതിയില്ല. എന്തുകൊണ്ടാണ് പുള്ളി ആളുകൾ ഏറെ പറത്തുന്നത്? ജനങ്ങൾക്കറിയാം. കണ്ട് മനസ്സിലാക്കാനും ചിന്തിച്ച് മനസ്സിലാക്കാനുമുള്ള കഴിവ് ജനങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. അതിനുള്ള സോഴ്സസ് ഉണ്ട് അവർക്ക്. പണ്ടത്തെ പോലെ എന്തെങ്കിലും ആരെങ്കിലും അങ്ങ് പറഞ്ഞ ഉടനെ വിശ്വസിക്കുന്ന ജനങ്ങളല്ല. പല ഉറവിടങ്ങളിലൂടെ അവർക്ക് കാര്യങ്ങൾ ബോധ്യമാകുന്നുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മനുഷ്യരിപ്പോൾ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ ഒന്നും തലച്ചോറിനെ കഴുകിയെടുത്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അത് വിഡ്ഢിത്തമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ മമ്മൂട്ടിയുടെ ആ അഭിപ്രായത്തോട് യോജിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വലിയൊരു നേട്ടമായിട്ടോ എന്തോ വലിയ കാര്യം സാധിച്ചതുപോലെയോ സർക്കാർ അഹങ്കരിക്കേണ്ട ഒന്നുമില്ല ഇതിൽ. അതിദാരിദ്ര്യം അനുഭവിക്കുന്ന, അത് സർക്കാർ അംഗീകരിച്ചു കൊടുക്കാത്തതായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവരുടെ റേഷൻ കാർഡിൻ്റെ നിറം കൂടിയെന്നതിൻ്റെ പേരിൽ മാത്രം ഒരു സഹായവും കിട്ടാതെ മരിച്ചു ജീവിക്കുന്ന ഒരുപാട് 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 ആളുകളുണ്ട്. സാധാരണക്കാർക്കിടയിലേക്ക് ആ വാഹനത്തിൽ നിന്നൊന്ന് ഇറങ്ങി നടന്ന് നോക്കിയാൽ നിങ്ങൾക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടാൻ പറ്റും. വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലത്തിലൊക്കെ ജനപ്രതിനിധികളുണ്ടെന്ന് പറഞ്ഞാലും അവരാരും നേരിട്ട് കണ്ടറിയാത്ത ദുരിതങ്ങൾ ഒരുപാട് മനുഷ്യർ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ കൂടി സാക്ഷി നിർത്തിയാണ് നിങ്ങൾ ഈ പ്രഹസനങ്ങൾ നടത്തുന്നത്. ഇത്രയും ആഡംബരങ്ങളോടെ ഇത്രയും കോടികൾ ചെലവിട്ട്. അതിലെ വിരോധാഭാസം സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി തിരുത്താൻ കഴിയുമെങ്കിൽ തിരുത്തുക.